രാജാവ് കയറി ചെന്നു. ആമേൻ. പൂജാഗിരികളെ നീക്കി. സ്വാഭാവികമായിട്ടും ചിന്തയുണ്ടായി, അച്ഛൻ എന്നാ കാണിക്കുന്നത്? ഏതാ ഹിസ്കിയാവച്ചാനെ എന്തുവാ കാണിക്കുന്നത്? ഇന്നലെ വരെ ചെയ്യാത്ത കാര്യമാണ് ചെയ്യുന്നത്. സ്തോത്രം. വായിച്ച പെട്ടെന്ന് വായിക്കും, പെട്ടെന്ന് വായിക്കും.
വിഗ്രഹസ്തംഭങ്ങളെ തകർത്ത്.
ഓ, ഇതെല്ലാം എവിടെ ഇരിക്കുവാ? എന്റെ കൂട്ടത്തിലുണ്ടോ? ആമേൻ, ആമേൻ. അല്ലേ? പേരാലയമാണെങ്കിലും അകത്തിരിക്കുന്നത് മുഴുവനും ദൈവത്തിന് ഹിതമല്ലാത്തതാ. പറിച്ചെടുത്ത് കളയുവാൻ തന്റെ ഇടമുള്ള ഒരുവൻ ഇതുവരെ രംഗത്ത് വന്നില്ല. പക്ഷെ ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരനെ ദൈവം കയറ്റി വെച്ചത് ആമേൻ അല്ലേ, ദൈവത്തിന്റെ മഹത്വം ഈ ആലയത്തിനകത്ത് ഇറങ്ങണമെന്നുള്ളത് കൊണ്ട്. എന്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ ആമേൻ അല്ലേ, കര ഉയർത്തി ദൈവത്തിന്റെ മഹത്വപ്പെടുത്തിയാട്ടെ. സ്തോത്രം, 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 ഹല്ലേലൂയ. ഒത്തിരി വചന ഭാഗങ്ങളുണ്ട് വ്യാ- വ്യാഖ്യാനിക്കാൻ വായിക്കുവാനായിട്ട്. ആമേൻ. വിഗ്രഹ സ്തംഭങ്ങളെ അവൻ തകർത്തു. ഹല്ലേലൂയ. ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരൻ കയറിയിരുന്നപ്പോ ആമേൻ ഹല്ലേലൂയ, സിംഹാസനത്തിന്റെ ആമേൻ സുഖം അവൻ അനുഭവിക്കുകയായിരുന്നില്ല ചെയ്തത്. ദൈവത്തിന് വേണ്ടി ചിലത് ചെയ്യാൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ഇനി ഇച്ചിരൂടെ വിഷയമുള്ള ഭാഗമുണ്ട്, വായിച്ച പെട്ടെന്ന് വായിക്കും. വന്നു
അശേരാ പ്രതിഷ്ഠയെ വെട്ടിമുറിച്ച് മോശ ഉണ്ടാക്കിയ താമ്രസർപ്പത്തെ ഉടച്ചു കളഞ്ഞു.
ആ കേട്ടോണേ, മോശ ഉണ്ടാക്കിയ താമര സർപ്പത്തെ.
ഉടച്ചു കളഞ്ഞു.
ആമേൻ. അപ്പോ നമുക്കറിയാം, ഇസ്രായേലിന്റെ ഒരു പ്രത്യേക വിടുതലിന് വേണ്ടി മാത്രം മരുഭൂമിയിൽ മോശ ഉയർത്തിയ താമര സർപ്പമാണ്. മോശ അവിടെ ഇട്ടേച്ചു പോകുന്നത്, പക്ഷേ പുറകിൽ നടന്ന് ആരാണ് ഇത് എടുത്തോണ്ട് പോകുന്നത് അല്ലേ? ആമേൻ. ഇസ്രായേൽ മക്കൾ യുദ്ധം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ യഹൂദാ ഗോത്രത്തിലുള്ള ആഖാൻ പിന്നാലെ നടന്ന് ദൈവം വിലക്കിയതെല്ലാം പെറുക്കിയെടുത്തതുപോലെ. ആമേൻ, ഹല്ലേലൂയ. അടരജ റഗതൽ ഖമനഘടക ശന്തരാധിയാരകൽ ഖമനഘടക ക്ഷസിഹ. അതിന്റെ ദൈവത്തിന്റെ ആലോചനകളെ കോട്ടിക്കളയാനും ദൈവത്തിന്റെ ആലോചനകളെ വ്യർത്ഥമാക്കി കളയാനും ആമേ ആമേ ശത്രു ചിലരെ ഉന്നമിട്ടിട്ടുണ്ട്. ഇന്ന് പകൽ പറഞ്ഞോ, കർത്താവേ, എന്റെ കുടുംബത്തിൽ ആമേൻ ദൈവത്തിന്റെ ആലോചന വ്യർത്ഥമാക്കി കളയുന്ന ഒരാളും ഉണ്ടാകാൻ പാടില്ല. എന്റെ സഭയ്ക്കകത്ത് ദൈവത്തിന്റെ ആലോചന വ്യർത്ഥമാക്കി കളയുന്ന ഒരാളും ഉണ്ടാകാൻ പാടില്ല. ആമേൻ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ ആലോചനകളെ വ്യർത്ഥമാക്കി കളയുന്ന യാതൊരാളും ഉണ്ടാകാൻ പാടില്ല കർത്താവേ. ഹല്ലേലൂയ. ആമേൻ. ശപഥാർപ്പിതമായി ദൈവത്തിന് വേണ്ടി മാറ്റി നിർത്തണമെന്ന് പറഞ്ഞതിനെയെല്ലാം ആമേൻ ഒരുവന്റെ കണ്ണ് കണ്ട് മോഹിച്ചിട്ട് ഹല്ലേലൂയ ഞാൻ ചോദിക്കുന്നത് ഇതാണ്, ആമേൻ ഹല്ലേലൂയ, ഇവൻ സേവിക്കുന്ന ദൈവത്തോട് പറഞ്ഞിരുന്നെങ്കിൽ ഇതിനേക്കാൾ വിലപിടിപ്പുള്ളത് ഇവന് ദൈവം കൊടുക്കില്ലായിരുന്നു. ഹല്ലേലൂയ. പക്ഷേ അവന്റെ കുടുംബത്തെ വശീകരിക്കാൻ ശത്രു ഹൃദയത്തിനകത്ത് പ്രേരണ കൊടുത്തപ്പോൾ അവൻ കണ്ണിൽ കണ്ടത് അവൻ തങ്കക്കട്ടികളും വിശേഷ വസ്ത്രങ്ങളും കണ്ടിട്ട് ആമേൻ എന്നാൽ യുദ്ധപ്രാപ്തരായ യഹൂദ മക്കൾ മുൻപിൽ കടന്നു പോകുമ്പോൾ ആമേൻ ആകാൻ ചിലത് പെറുക്കിയെടുക്കാൻ തുടങ്ങി.
സ്തോത്രം. ഞാൻ ചിന്തിച്ചു ആന്റി, ഹല്ലേലൂയ, മുമ്പേ പോയ ഒറ്റ ഒരാൾ ഇത് കണ്ടില്ലേ? കർത്താവ് എന്നെ പറഞ്ഞു തന്നത് ഇതാണ്, മുമ്പേ പോയവർക്ക് പിന്നോട്ട് നോക്കാനല്ല നേരം, അവർക്ക് യുദ്ധം വെട്ടിക്കയറണം, അവർക്ക് ലക്ഷ്യത്തിലെത്തണം. ഹല്ലേലൂയ. പക്ഷെ ഒരുവൻ എന്ത് ചെയ്യുന്നറിയാമോ? വാള് കീശയിലിട്ടിട്ട്, സോറി, ആമേൻ, ഉറയിലിട്ടിട്ട് അവൻ പെറുക്കിയെടുക്കുകയാ. ആമേൻ, ഹല്ലേലൂയ. വാള് കയ്യിലുണ്ടേലും യുദ്ധം ചെയ്യുന്നില്ല. അധര അറഗതൽ ഖബനഘടകക്ഷസിയ. ഹല്ലേലൂയ. ആമേൻ. ദൈവം വിലക്കിയതിനെ പിടിച്ചെടുക്കാൻ അവന്റെ മനസ്സിന് പ്രേരണ കൊടുത്തത് അവന്റെ കുടുംബത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി തീർന്നു. ഹല്ലേലൂയ. പെറുക്കിയെടുത്തവൻ എന്ത് ചെയ്യുന്നറിയാമോ? തന്റെ വീടിനകത്തോണ്ട് കുഴിച്ചിട്ടു. കുഴിച്ചിട്ടിട്ട് വീണ്ടും വരികയാണ്. Praise the Lord, hallelujah. ഒരുവന്റെ അനുസരണക്കേട് ഒരു കൂട്ടം ജനത്തിന്റെ പരാജയത്തിന് കാരണമായി മാറി. ഹല്ലേലൂയ. ഹായിയുടെ മുമ്പിൽ ഇസ്രായേൽ മക്കൾ പരാജയപ്പെട്ടു പോയി. യോശുവ പെട്ടകത്തിന് മുൻപാകെ വീണ് കിടന്നു ചോദിച്ചു, എന്തേ എന്തേ കർത്താവേ, ആമേൻ, ഹല്ലേലൂയ, ഞാൻ തോറ്റുപോയത്, ഞങ്ങൾ തോറ്റുപോയത് ഇതിനല്ലല്ലോ വിളിച്ചത്. യഹോവയായ ദൈവം പറഞ്ഞു, പാളയത്തിനകത്ത് ശാപം കയറി കിടക്കുകയാണ്. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. നിരനിരയായി ഗോത്രങ്ങളെ നിർത്തിയേച്ച് ഓടാരാമാന ഹദര ജലഘടകക്ഷസിഹ ചീട്ടിടാൻ തുടങ്ങി. ഹല്ലേലൂയ. ആമേൻ. ചീട്ട് വീണത് ആർക്ക് വീണെന്നറിയാവോ സാവിച്ചായ? ആരാധിക്കുന്നവന്റെ കുടുംബത്തിൽ ചീട്ട് വീണു. Praise the Lord, hallelujah. പ്രാർത്ഥിക്കുന്നവന്റെ കുടുംബത്തിൽ ചീട്ട് വീണു. ആമേൻ, ഹല്ലേലൂയ. കർമ്മിയുടെ മകനായ, സബ്ദിയുടെ മകനായ, ഇങ്ങനെ കുറെ പാമൻ പിതാക്കന്മാരുടെ പേര് പറഞ്ഞിട്ട് ആഖാൻ പിടിക്കപ്പെട്ടു. സ്തോത്രം. പറഞ്ഞു വിടട്ടെ, ആഗോർ താഴ്വരയിൽ കൊണ്ട് അവനെ കല്ലെറിഞ്ഞ് ഇസ്രായേൽ മക്കൾ കൊല്ലുന്നു. ഓ സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. ഞാൻ പറഞ്ഞത് ഇതാണ്, പിന്നാലെ നടന്ന് പെറുക്കിയതാ അവന് വിപത്തായി മാറി എന്ന് പറഞ്ഞതുപോലെ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ആ പ്രത്യേക വിടുതലിന് വേണ്ടിയിട്ട് കേട്ടോ ശരി സിസ്റ്ററെ, പ്രത്യേക വിടുതലിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ആമേൻ. പാമ്പ് കയറിയതിന്റെ കാരണം എന്താണെന്നറിയാമോ? നീ ആദ്യത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും പറയട്ടെ, അന്ന് ആദ്യം കിട്ടിയ സമയത്ത് എന്ത് ടേസ്റ്റായിരുന്നറിയാം അവർക്ക് കേട്ടോ ബിന്ദു ആന്റി. അമ്മേനല്ലേ അവർ പറഞ്ഞു കൊത്തമ്പാരി പോലെയും വെള്ള നിറമുള്ളതും തേൻ കൂട്ടിയ ദോശയോടത്ത് രുചിയുള്ളതുമായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു,
സാരമില്ലാത്ത
ഈ സാരമില്ലാത്ത ആഹാരം ഞങ്ങൾക്ക് എന്തിനാ?
ഞങ്ങൾക്കെന്തിന്?
അയ്യോ സ്തോത്രമല്ലേലിയ. കടിയേറ്റവരോടെല്ലാം മോശ മോശം പറഞ്ഞു, കടിയേറ്റവരെല്ലാം ഞാൻ ഉണ്ടാക്കി താമര സർപ്പത്തെ നോക്കിക്കോളാൻ പറഞ്ഞു. ആമേൻ. കടിയേക്കുന്നവരെല്ലാം താമര സർപ്പത്തെ നോക്കുമ്പോ അവർ സൗഖ്യമാകും. അപ്പോഴത്തെ ഒരു വിടുതലിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. വേറെ ആരോട് ആമേൻ ഓമനാന്റി തോളെ ചുമന്നുകൊണ്ട് ഇതുമായിട്ട് ഇങ്ങ് പോരുവാ. എവിടെ വന്നിപ്പോ ആന്റി? അത് ആലയത്തിൽ കയറി വന്നിരിക്കുക.
ആലയത്തിനകത്ത്.
സ്തോത്രം. ഒരു ഉദാഹരണത്തിനാണേ. സ്തോത്രം. തോന്നരുത്, നമ്മുടെ ഞായറാഴ്ചത്തെ യോഗങ്ങളെ കുറിച്ച് അങ്ങനെ തോന്നരുത്. ഓ പോയാലും പോയില്ലും എന്നാ കുഴപ്പം തോന്നരുത്. മനസ്സിലായോ? സ്തോത്രം, ഹല്ലേലൂയ. കടിയേറ്റവരോടെല്ലാം മോശം മോശം പറഞ്ഞു, കടിയേറ്റവരെല്ലാം ഞാൻ ഉണ്ടാക്കി താമര സർപ്പത്തെ നോക്കിക്കോളാൻ പറഞ്ഞു. ആമേൻ. കടിയേക്കുന്നവരെല്ലാം താമര സർപ്പത്തെ നോക്കുമ്പോ അവർ സൗഖ്യമാകും. അപ്പോഴത്തെ ഒരു വിടുതലിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. വേറെ ആരോണ്ട് ആമേൻ ഓമനാണ്ടി തോളെ ചുമന്നുകൊണ്ട് ഇതുമായിട്ട് ഇങ്ങ് പോരുവാ.
ഹാലേലൂയ.
എവിടെ വന്നിപ്പോ ആന്റി? അത് ആലയത്തിൽ കയറി വന്നിരിക്കുകയാണ്.
ആലയത്തിനകത്ത്.
സ്തോത്രം. ഒരു ഉദാഹരണത്തിനാണ്. സ്തോത്രം. അല്ലേ? ഇത് താമര സർപ്പ നെഹുഷ്ടാനാണെന്ന് വിചാരിക്കുക. പ്രാകാരവും പ്രാകാരത്തിനകത്തല്ല, ആമേൻ ഹല്ലേലൂയ, ഇച്ചിരി അകത്താണെന്ന് വിചാരിച്ചു. ആമേൻ. നമുക്ക് കയറി പോകേണ്ടത് അവിടെയോട്ടാ. കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ? നെഹുഷ്ടാൻ എവിടെ ഇരിക്കുന്നേ? പതുക്കെ ഇരിക്കുമെന്ന് വിചാരിക്കാം. എന്നാ അഭിനയിച്ച് കാണിക്കും, നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് എന്ത് ചെയ്യും? മനസ്സിലായോ? ആരെ വണങ്ങി?
ഇഷ്ടം.
മനസ്സിലായോ? ആ സ്തോത്രം. എവിടോട്ടാ പോകുന്നേ? ആലയത്തിലോട്ടാ പോകുന്നേ. പോകുന്ന പോക്കിൽ എവിടെയോട്ടൊന്ന് കുമ്പിട്ടേച്ച് പോയി. ഏ സകല ആളുകളും ഹാമാന്റെ മുമ്പിൽ കുമ്പിടുമ്പോ പ്രമാണമുള്ളവൻ മാത്രം തല ഉയർത്തിയിരിക്കുക.
നെഹുഷ്ടാൻ.
സ്തോത്രം. അല്ലേ? ഞാൻ പറയുന്ന അർത്ഥം മനസ്സിലായോ? സകല ആളുകൾ ഹാമാനെ കുമ്പിട്ട് വണങ്ങുമ്പോ ആമേൻ ഹല്ലേലൂയ, പ്രമാണമുള്ള മോർദക്കായി മാത്രം തല ഉയർത്തിക്കുക. ഞാൻ കുമ്പിടുന്നെങ്കിൽ ദൈവത്തിന് മുമ്പിൽ മാത്രം കുമ്പിടത്തുള്ളൂ. അങ്കിളെ, ദൈവത്തെ മാനിക്കുന്നവനെ ദൈവം മാനിക്കുമല്ലേ? മാനിക്കുവോ ബ്രദറെ? ദൈവത്തെ മാനിക്കുന്നവനെ ദൈവം മാനിക്കും. സ്തോത്രം ഹല്ലേലൂയ. സ്വന്തമായിട്ട് ആന്റി ഒരു വീട് പോലും ഇല്ലാതിരുന്ന ആമേൻ ഹല്ലേലൂയ മോർദക്കായിക്ക് ഹാമാന്റെ വീട് പേര് പതിച്ചു കിട്ടി. കിട്ടിയോ? സ്തോത്രം ഹല്ലേലൂയ. യേശുവിന് മഹത്വം. സ്തോത്രം ഹല്ലേലൂയ. എന്റെ ഉള്ള നന്ദിയാൽ നിറയുകയാണ്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ജയമെടുക്കുകയാണ്. Hallelujah, hallelujah, hallelujah. ആമേൻ. ഭക്തനെ തകർക്കാൻ ഗൂഢതന്ത്രം മെനഞ്ഞ വീട്, ആമേൻ ഹല്ലേലൂയ, ആരും കാണാതെ കഴുകുമരം ഉണ്ടാക്കിയ വീട്, അതിനകത്താ ഇപ്പം പാട്ടുപാടി ആരാധന നടക്കുന്നത്. എന്റെ കൂട്ടത്തിലുണ്ടെങ്കിൽ ആരും സ്തോത്രം പറ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ശത്രുവിന്റെ പിടിച്ചെടുത്ത് നിനക്ക് തരാൻ കഴിയുന്ന ഒരു ദൈവത്തെ ഞാൻ നിങ്ങളും ആരാധിക്കുന്നത്. ഹല്ലേലൂയ. മടങ്ങി വരട്ടെ. പോകുന്ന പോക്കിൽ ഒറ്റ ഒന്ന് മുമ്പ് ആമേൻ ഹല്ലേലൂയ. അല്ലേ? അല്ലേ? കിഴക്ക് തിരിയുന്ന എന്തിനെ ആരാധിക്കുന്നറിയോ?
സൂര്യ നമസ്കാരം.
സൂര്യനെ ആരാധിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞ് ആരാധിക്കുമ്പം ആമേൻ. അപ്പോ പ്രാകാരം വിശുദ്ധ സ്ഥലം എല്ലാം അവിടെയാണെന്ന് വിചാരിച്ചു. ആ അത് ബൈബിള് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആമേൻ ഹല്ലേലൂയ. അവർ മുതുകാണ് എൻ്റെ എന്നെ എന്നെ നേരെ വെച്ചിരിക്കുന്നത്. നല്ല ഭാഷയിൽ എഴുതിയിരിക്കുന്നത്. ആമേൻ ഹല്ലേലൂയ. ഞാൻ അത്രയും പറഞ്ഞു വിടട്ടെ. ഹല്ലേലൂയ. ദൈവത്തെ മാനിക്കുന്നവനെയാ ദൈവം മാനിക്കുന്നത്, അല്ലേ? നല്ലൊരു സ്തോത്രം പറഞ്ഞ് പെട്ടെന്ന്. അപ്പോ അധികാരമുള്ളവന്റെ സിംഹാസനത്തിലേക്ക് കേട്ടോ ആന്റിമാരെ കയറ്റി വെച്ചത്. ഹല്ലേലൂയ. ഈ നെഹുഷ്ടാന്റെ അടുക്കലേക്ക് വന്നിട്ട് ദാവീദ് എന്ത് ചെയ്തു? ഒന്ന് വായിച്ചു, പെട്ടെന്ന് വായിച്ചാ ആന്റി.
മോശെയുണ്ടാക്കിയ സർപ്പത്തെയും ഉടച്ചു കളഞ്ഞു. ആ കാലം വരെ ഇസ്രായേൽ മക്കൾ അതിന് ധൂപം കാട്ടി വന്നു.
ആ കണ്ടോ, ധൂപം കാട്ടി വന്നു അല്ലേ?
ആമേൻ.
അമ്മേനല്ലേ കൈക്കകത്ത് ഇങ്ങനെ വെച്ചു ഓടിച്ചെന്ന് അമ്മ ഇങ്ങനെ ഒന്ന് വെച്ച് സ്തോത്രം ഹല്ലേലൂയ ഒന്ന് വണങ്ങി അച്ഛാ രക്ഷിച്ചേക്കണേ എന്നൊക്കെ ഒന്ന് പറഞ്ഞ് ഹല്ലേലൂയ ആമേൻ അതിന്റെ ചുറ്റുമൊക്കെ ഒന്ന് പുകച്ചൊക്കെ പോകുമ്പോ ആമേൻ ആരാധനയ്ക്ക് യോഗ്യനായവനായ സർവശക്തന ദൈവത്തിന് ഒത്തിരി വേദനയാണ്. ഇന്ന് പകലൊരു ദൂത് പറയാം അല്ലേ, നിന്റെ ആരാധനയെ ശത്രു എവിടെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ അത് അഴിച്ചുകൊണ്ട് പോരണമെന്ന് ദൈവത്തിന്റെ ആത്മാ ബുദ്ധി പറയുന്നു. സ്തോത്രം, സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ ഇന്ന് പകൽ ആത്മീയ ആരാധനകളെ ബന്ധിച്ചൊതുക്കിയ ദുഷ്ടവ്യാപാരങ്ങളുടെ മേൽ ദൈവാത്മാവിന്റെ തീയിറങ്ങി ആമേൻ അതിനെ ദഹിപ്പിക്കണമേ എന്ന് ഒത്തിരി സങ്കടം വന്നാ നല്ലപോലെ ആരാധിക്കാൻ പറ്റുമോ ആന്റി? പറയാ ആന്റി ഏ പറ്റുകയില്ല. സ്തോത്രം അല്ലേ? ആമേൻ. അത് നമുക്ക് മുഖത്തോട്ട് നോക്കുമ്പം തന്നെ എന്ത് ചെയ്യാം, അറിയാൻ പറ്റും.
ആമേൻ.
ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ മഹത്വം അർപ്പിക്കുകയാണ്. ആ ആഴ്ചയിൽ ആരാധിച്ച് ബലപ്പെടേണ്ട സഹോദരി സഹോദരങ്ങൾ, ആമേൻ ഹല്ലേലൂയ ആമേൻ. ഈ ആരാധനയെ പോലും അലക്ഷ്യമാക്കുന്ന അനുഭവത്തിനകത്ത് പിന്നെ ഞായറാഴ്ച പോയില്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമല്ലോ എന്ന് വിചാരിച്ചാ പോലും ഹല്ലേലൂയ ആമേൻ. അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയേണ്ട വിഷയത്തെ ഹൃദയത്തിനകത്ത് കയറ്റിക്കൊണ്ട് വന്നിട്ട് ആമേൻ ആരാധനയെ പോലും അത് നമ്മളെ ഒതുക്കിക്കളയുകയാണ്. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ഹല്ലേലൂയ. യോഗ്യരായ ദൈവത്തിന് കൊടുക്കേണ്ട ആരാധനകൾ ആമേൻ പാതി വഴിയിൽ പിടിക്കപ്പെട്ടു നിൽക്കുമ്പോൾ സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ ആമേൻ. ഈ ഹൃദയത്തിനകത്ത് ചൂട് പിടിച്ച വചനത്തിന് തെളിവ് തന്നെ ദൈവാത്മാവ് കൊണ്ടുവരികയാണ്. ഹല്ലേലൂയ ആമേൻ. ഈ യെരൂശലേമിൽ തന്നെ കാത്തിരിക്കണമെന്ന് പറഞ്ഞ് കർത്താവ് ബലപ്പെടുത്തിയവർ രണ്ടുപേരും ഇപ്പൊ എവിടോട്ട് പോകുന്നറിയാവോ? തർക്കി തർക്കമുണ്ട്, വാദമുണ്ട്. എന്തുവായിരിക്കും തർക്കം? ബിന്ദുവാനി ഒരെണ്ണം പറഞ്ഞു. എന്തുവായിരിക്കും? ആമേൻ ഓമന മാമേ അവർ തർക്കിക്കുന്നത്. ബൈബിൾ കോളേജിൽ പഠിച്ച കർത്താവിന്റെ ദാസൻ എന്ന് പറഞ്ഞാണ്.
യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ച്.
ആ പറഞ്ഞോ. ഓ ആ ഉയർത്തെഴുന്നേൽക്കുമെന്നൊക്കെ പറഞ്ഞു അല്ലേ? ഇത്ര ദിവസമായിട്ട് കർത്താവ് എന്ത് ചെയ്തിട്ടില്ല. സ്തോത്രം, ഹല്ലേലൂയ. അവരെവിടോട്ട് പോവാ? യെരൂശലേമിൽ നിന്ന് യെമൂസിലേക്ക്. നിങ്ങൾ അവരുടെ മുഖത്തോട്ടൊന്ന് നോക്കി. കർത്താവിനോട് കൂടെ ഉണ്ടായിരുന്നപ്പോഴത്തെ ആ തേജസ് ഉണ്ടോ ഇപ്പൊ മുഖത്ത്? അല്ലേ? നമ്മൾ ആത്മീയ ജീവിതത്തിനകത്ത് പ്രകാശിച്ച് ശോഭിച്ച് നിൽക്കുമ്പോൾ ആമേനല്ലേ എന്തൊരു സന്തോഷമാ. അപ്പോൾ നമ്മൾ അന്ന് എല്ലാവരും ഫോൺ വിളിക്കും അല്ലേ? അന്ന് ആ ഫോൺ വിളി തന്നെ പ്രൈസലോടെന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഭയങ്കര സന്തോഷമാണെന്ന്. അല്ലെങ്കിലോ സ്തോത്രം കേട്ടല്ലോ, ഇന്ന് അഴിയണം
ആമേൻ. ഹല്ലേലൂയ.
വേണ്ട ആന്റി. ആ സ്തോത്രം, ഹല്ലേലൂയ. സാവിത്തെ ഇവരുടെ തർക്കവും വാദമുണ്ട്. എന്നാ തർക്കം വാദം?
ആമേൻ.
എനിക്ക് സമയം പോകുന്നു, എന്റെ മറുപടി പറ. എന്താ ഇവരുടെ തർക്കം? ആ കർത്താവ് ജീവിച്ചിരുന്നപ്പോ നമ്മളോട് പറഞ്ഞു കർത്താവ് ഉയർത്തെഴുന്നേക്കുമെന്ന് പറഞ്ഞു, അല്ലേ?
ആമേൻ.
അപ്പോ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുക, ശരിയാവോ? അല്ലേ? ഉയർത്തെഴുന്നേക്കണമായിരുന്നെങ്കിൽ കഴിഞ്ഞ ഇന്നലെ എഴുന്നേക്കേണ്ടതായിരുന്നു, മൂന്ന് ദിവസം ആയില്ല.
ആമേൻ.
അപ്പൊ കർത്താവ് കൂടെ ഇരുന്ന് ഇത്രയും നാളും പറഞ്ഞതെല്ലാം വെറും അബദ്ധമാണ്. പക്ഷെ കർത്താവ് ഇവരോട് കൂടെ നടക്കാൻ തുടങ്ങി, അല്ലേ?
ആമേൻ.
തർക്കിച്ചും വാദിച്ചും നടക്കുന്നവനോട് കൂടെ നടക്കാതെ പ്രത്യാശ നഷ്ടപ്പെട്ട പോകണ ആരാധനാലയ ഇടവും വിട്ടേച്ച് എമ്മൂസിലേക്ക് യാത്ര ചെയ്യുക. ഹല്ലേലൂയ. കർത്താവിന്റെ ഒരു പണി നോക്കിക്കോണേ, ഇവനെ തിരിച്ചു കൊണ്ടുവരാൻ കർത്താവ് എന്ത് ചെയ്താൽ ആ കൂടെ നടക്കുക.
കൂടെ ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ ഒരു കാര്യം അവര് പറയുന്നൊരു കാര്യമുണ്ട്, അവൻ നമ്മളോട് സംസാരിച്ചപ്പോഴുണ്ടല്ലോ നമ്മുടെ ഹൃദയം എന്ത് ചെയ്യായിരുന്നു? ശൈലി സിസ്റ്ററെ കത്തണം കേട്ടോ, കത്തി അങ്ങ് നിൽക്കട്ടെ, അല്ലെ?
കത്തിക്കൊണ്ടിരുന്നു. സ്തോത്രം. ഹല്ലേലൂയ.
കെട്ടുപോകരുത്.
ആമേൻ.
ഇടയ്ക്കിടയ്ക്ക് കെട്ടുപോകുന്നുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകലിൽ ആമേൻ ഹല്ലേലൂയ ശത്രുവിനെ വിട്ടുകൊടുക്കാൻ പാടില്ല. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നിർത്തിക്കൊണ്ട് ചില വിടുതലുകൾ ചെയ്യും. അടയാളം ദൈവം വെളിപ്പെടുത്തും. പ്രാർത്ഥനകൾ ദൈവം മറന്നു കളയത്തില്ല. ആമേൻ. ഉപവാസങ്ങൾ മറന്നു കളയത്തില്ല. കണ്ണുനീര് ദൈവം മറന്നു കളയത്തില്ല. ആമേൻ. ഒന്ന് കേറി വരും, അതുപോലെ തന്നെ താഴെ പോകും. ഇന്ന് പകൽ അനുഭവത്തെ പൂർണ്ണമായി മാറും. ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഹല്ലേലൂയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ രക്തത്താൽ ജയമെടുക്കും. Hallelujah, hallelujah, hallelujah. ആമേൻ. കർത്താവ് എന്ത് ചെയ്തു? ഇവർക്ക് അപ്പം എടുത്ത് കൊടുത്തു. നുറുക്കി കൊടുത്തപ്പോഴത്തേക്കാണ് ഇവരുടെ കണ്ണ് തുറന്നത്. അപ്പോഴാ മനസ്സിലായത് കൂടെ വന്നത് കർത്താവാണ്. പിന്നെ അവിടെ നിന്ന് ഒറ്റ ഓട്ടോ തിരിച്ച് എവിടോട്ട്? യെരൂശലേമിലേക്ക്. ഹല്ലേലൂയ. ഇന്ന് പകൽ ഓടി തിരിച്ചു പിടിച്ചോണം കേട്ടോ. ഹല്ലേലൂയ. നഷ്ടപ്പെട്ടു പോയ ദൈവകൃപകൾ, നഷ്ടപ്പെട്ടു പോയ അഭിഷേകം, നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനാ ജീവിതം, നഷ്ടപ്പെട്ടു പോയ ദൈവകൃപ ഓടി തിരിച്ചു പിടിച്ചോണം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. തിരുവെഴുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, നെഹുഷ്ടാനെ കയറി കൈവച്ചാൽ.
ആമേൻ.
ആമേൻ. ആരെങ്കിലും ഇതുപോലെ ചെയ്തായിരുന്നു അത്? ചെയ്തില്ല. വചനം ശ്രദ്ധിച്ചോ? ആരും ഇന്നുവരെ അത് ചെയ്തില്ല.
ആമേൻ.
ഹല്ലേലൂയ. ആമേൻ. ആരും ചെയ്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആമേൻ ആഹാ ഹിസ്കിയാവിന് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം ഓർഡർ മേളിന്നാ കിട്ടിയത്.
ആമേൻ.
ഒരു പുതുക്കിപ്പണി നടക്കുക.
ആമേൻ.
ഹല്ലേലൂയ. ഇന്ന് വരെ വെളിപ്പെട്ട ആലയത്തിനകത്ത് വെളിപ്പെട്ട മഹത്വം പോലെയല്ല ഇനി വെളിപ്പെടാൻ പോകുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. നെഹുഷ്ടാനെ ഉടച്ചു കളഞ്ഞേച്ച് ആമേൻ ഹല്ലേലൂയ മോശ ഉണ്ടാക്കിയ താമ്രസർപ്പത്തെ ഉടച്ചു കളഞ്ഞിട്ട് ആലയത്തെ ഹിസ്കിയാവ് ശുദ്ധീകരിച്ചേക്കുന്നു.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ. ഒറ്റ കാര്യം കൂടെ പറയാം. ഈ ഇങ്ങനെ കേട്ടോ ഓമനാന്റി, ഇങ്ങനെ ഈ പ്രവൃത്തികളൊക്കെ വെളിപ്പെടുമ്പോൾ ചോദ്യങ്ങളുണ്ടാവും.
ആമേൻ.
കെട്ടഴിക്കാൻ പറഞ്ഞല്ലേ? അപ്പൊ അഴിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ശിഷ്യന്മാരോട് പറഞ്ഞു, ആരെങ്കിലും വല്ലതും ചോദിച്ചാൽ പറഞ്ഞേക്കണം കർത്താവിന് ഇതിനെ കൊണ്ട്.
ആമേൻ. ആവശ്യം.
അപ്പൊ കർത്താവിന് തന്നെ മനസ്സിലായി, ആന്റി കെട്ടഴിച്ചാൽ ആരെങ്കിലും ചോദിക്കും. അപ്പൊ ഇവിടെ കൈവച്ചാലും ആരെങ്കിലുമൊക്കെ ചോദിക്കും. അപ്പോ ഒരു നല്ല ദൈവിക ശുശ്രൂഷ ചെയ്യുമ്പോ ആമേൻ ഹല്ലേലൂയ, ആമേൻ. ഈ പണ്ടാരണ്ട് പറഞ്ഞാൽ അമ്മയെ തല്ലിയാലും രണ്ടു വർഷം ഉണ്ടെന്ന് പറഞ്ഞതുപോലെ നല്ലൊരു ശുശ്രൂഷ ചെയ്താലും ആമേൻ ഹല്ലേലൂയ, അതിന്റെ പോസിറ്റീവും നെഗറ്റീവും ആളുകൾ കണ്ടുപിടിക്കും.
ആമേൻ.
ഇന്ന് പകൽ നെഗറ്റീവ് വിട്ടേര് പോസിറ്റീവിലേക്ക് പിടിച്ചു.
ആമേൻ.
ഒരു നല്ല സ്തോത്രം പറ ശക്തിയോടെ. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ ആരും ചെയ്യാത്ത ഒരു കാര്യം ആര് ചെയ്തു? ആമേൻ, ഹിസ്കിയാവ് ചെയ്തു. ദൈവത്തിന് ഒത്തിരി ഇഷ്ടമായി അങ്കളെ കേട്ടോ.
സ്തോത്രം.
ദൈവത്തിന് ഒത്തിരി ഇഷ്ടമായപ്പോ ആമേൻ ചില നാൾ കഴിഞ്ഞപ്പോ ഈ മനുഷ്യൻ രോഗിയായി. രോഗിയായി കട്ടിലിൽ കിടക്കുമ്പോഴാ ദൂതം അവൻ പ്രവാചകൻ എന്ന് പറഞ്ഞത്, കർത്താവേ ആമേൻ നീ മരിച്ചു, നിന്റെ കാര്യം ഗ്രഹ ഗ്രഹകാര്യം ക്രമത്തിലാക്കാൻ പറഞ്ഞപ്പോ ഒറ്റ പ്രാർത്ഥന അങ്കളെ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അതേ ഹല്ലേലൂയ. ചുമരിന് നേരെ തിരിച്ച് നിങ്ങൾ നോക്കിക്കോണേ. ഒരു ദൂത് വന്ന് പറഞ്ഞിട്ട് യെശയ്യാ പറഞ്ഞിട്ട് പോയി. അതാ നമ്മുടെ അതിലല്ലേ ആണല്ലോ. ഗേറ്റ് ദൂത് വന്ന് പറഞ്ഞ് യെശയ്യാവ് ദൂത് പറഞ്ഞിട്ട് ഗേറ്റിന്റെ അവിടെ ചെല്ലുന്നതിന് മുൻപ് മേളിൽ നിന്ന് ഓർഡർ കിട്ടി തിരിച്ചു കയറാൻ പറഞ്ഞു.
ആമേൻ. ആമേൻ.
പ്രൈസ്. അപ്പൊ പ്രാർത്ഥനയുടെ സ്പീഡ് കണ്ടോ ആന്റി?
ആമേൻ.
കണ്ണുനീരിന്റെ സ്പീഡ് കണ്ടോ ആന്റി? സ്തോത്രം. നിലവിളിയുടെ സ്പീഡ് കണ്ടോ അങ്കിളെ? സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. ഒരു ഫ്ലൈറ്റിന് പോലും പിടിച്ചാ കിട്ടുന്ന സ്പീഡിനേക്കാൾ അപ്പുറമായിട്ടാണ് പ്രാർത്ഥന മേളിച്ചത്. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ട് ത്രികോണം പോലെ ഇങ്ങനെയാ. ഇവിടുന്ന് പ്രാർത്ഥന അങ്ങോട്ട് പോയി, അവിടുന്ന് മറുപടി പ്രവാചകൻ അടുക്ക് ചെന്നു, പ്രവാചകൻ വന്ന് നേരെ ആമേൻ ഹല്ലേലൂയ ഹിസ്കിയാവിന്റെ അടുത്ത് വന്നു. ആമേ, നിന്റെ ആയുസ്സിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടാൻ പോകും. ആഹാസിന്റെ സൂര്യഘടികാരത്തിൽ ഇറങ്ങിപ്പോയ നിഴലിനെ ഞാൻ പത്ത് പടി തിരിച്ചുകൊണ്ട് വരാൻ പോകും. ഹല്ലേലൂയ. എന്നെ ഒന്ന് ശ്രദ്ധിച്ച്, നല്ലപോലെ ശ്രദ്ധിച്ച്. ആന്റി സമയത്തെ പിടിച്ചു നിർത്താൻ പറ്റുമോ ആന്റിക്ക്? ആന്റിക്ക് പറ്റുമോ സമയത്തെ പിടിച്ചു നിർത്താൻ പറ്റുമോ ബിന്ദു ആന്റി? പിന്നെ ആന്റിക്ക് പറ്റുമോ ആന്റി? ഇല്ല. പക്ഷേ സമയത്തെ പിടിച്ചെടുത്തൊരു മനുഷ്യനുണ്ട്, അവന്റെ പേരാ യോശുവ. Praise the Lord, hallelujah. ആമേൻ. യോശുവ പത്തിന്റെ പതിനൊന്ന് പോലുള്ള വാക്യങ്ങൾക്കകത്ത് കിടപ്പുണ്ട്. യുദ്ധം അവസാനിക്കാൻ പോവാ, പക്ഷെ സന്ധ്യ മയങ്ങുന്നു. ആമേൻ. യുദ്ധത്തിന്റെ പ്രമാണം, സന്ധ്യ മയങ്ങുമ്പോൾ യുദ്ധം അവസാനിക്കണം. ആമേൻ. ഇസ്രായേൽ വിടുതലിലേക്ക് വരികയാണ്. ഇപ്പൊ സന്ധ്യ അവസാനിച്ചാ പറ്റത്തില്ല, നേരെ അവസാനിച്ച ആ ആമേൻ പകൽ അവസാനിച്ചാ പറ്റുകയില്ല. ആമേൻ. യോശുവയ്ക്ക് കാര്യം മനസ്സിലായി, അടുത്ത ചില മിനിറ്റുകൾക്കകത്ത് ജയം കൈവരും, അതുകൊണ്ട് സൂര്യൻ നിന്നേ പറ്റത്തുള്ളൂ.
ആമേൻ. ഹല്ലേലൂയ.
സന്ധ്യ ആമേൻ അസ്തമിക്കാൻ പറ്റുമോ ആന്റി? പറ്റില്ല. ആത്മനിയോഗത്തോടെ ആന്റി ദൈവദാസൻ വിളിച്ചു പറഞ്ഞു, സൂര്യ ഗിബെയോനിലും ചന്ദ്രൻ അയാലോൻ താഴ്വരയിലും നിന്നോളാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നേരം അസ്തമിക്കാൻ പാടില്ല, ജയം കൊയ്തെടുത്തോണ്ടേ പോകാൻ പറ്റത്തുള്ളൂ. അത് ഇന്ന് തന്നെ പ്രാപിക്കേണ്ടതാണ്. ആണോ? ആ ഇന്ന് തന്നെ പ്രാപിക്കണമെങ്കിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു നിന്നേ പറ്റത്തുള്ളൂ. ലേലിയ കാരണം എന്താ? അല്ല എങ്കിൽ നാളെ അവൻ വേറെ തന്ത്രം മെനയും. ഇന്ന് പകൽ അവന്റെ തന്ത്രം പൊട്ടണം.
ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ അതിന്റെ തന്ത്രം മുഴുവനും പൊട്ടുവാണ്. അമോര്യരുടെ തന്ത്രം പൊട്ടുവാ. വിശ്വസിച്ചോ? ഇന്ന് പകൽ തന്ത്രം പൊട്ടുക. അമോര്യന്റെ തന്ത്രം ഇന്ന് പകൽ ഈ ആരാധന നടുവിൽ പൊട്ടുകയാണ്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിന് മേലെ അവൻ തന്ത്രം മെനഞ്ഞ അമോര്യന്റെ തന്ത്രത്തെ ദൈവാത്മാവ് ഇന്ന് പകൽ പൊട്ടിക്കുകയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഒരു കാര്യം കേട്ടോ ആന്റി, ഇത്ര നേരമായിട്ടും ആന്റി സന്ധ്യ ആകുന്നില്ല. ഇത്ര നേരമായിട്ടും സന്ധ്യ ആകുന്നില്ല. എന്താ കാര്യം? ഹല്ലേലൂയ. സൂര്യനെ ഒരു ദൈവദാസൻ പിടിച്ചു നിർത്തി.
ഹല്ലേലൂയ.
ഈ ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഹല്ലേലൂയ, അതേ അർത്ഥത്തിൽ ഞാനൊന്ന് വ്യാഖ്യാനിച്ചോട്ടെ.
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. ഈ ആമേൻ യോശുവെ നമുക്ക് സമസ്വഭാവമുള്ള നമ്മൾ പറഞ്ഞ വല്ലതും നിൽക്കുവോ? ഏ സ്തോത്രം.
ഹല്ലേലൂയ. ആമേൻ.
അതാ ഞാൻ പറഞ്ഞത്, നമ്മള് ഈ സമയം പറഞ്ഞ ചിലതൊക്കെ നിൽക്കാത്തതിന്റെ കാര്യം കുഴപ്പമൊന്നുമില്ല, നമ്മളെല്ലാം പാവങ്ങളാ. പക്ഷെ ചില സമയത്തുള്ള ഈ വികാര വികാ വിചാര സമ്മിശ്രമായ സ്വഭാവങ്ങൾ കയറി വരുന്നത് കൊണ്ടാണ്, അല്ലേ?
ആ സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
നമ്മൾ പ്രാർത്ഥിച്ചാൽ രോഗികൾ സൗഖ്യമാകും വേണ്ടേ?
ഹല്ലേലൂയ.
ആ.
ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ.
സൂര്യനും ചന്ദ്രനും ഗിബെയോനിലും ആ അയാലോൻ താഴ്വര നിൽക്കുമ്പോൾ അമോരിന്റെ തന്ത്രത്തെ പടവെട്ടി ഇസ്രായേൽ മക്കൾ ജയിച്ചത്.
അപ്പാ സ്തോത്രം.
സ്തോത്രം. അങ്ങനാണെങ്കിൽ സമയം കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞ് വിടാൻ വരട്ടെ.
ആമേൻ.
ആമേൻ. സമയത്തെ ദൈവം നമുക്ക് തിരിച്ചു കൊണ്ട് നൽകി തരും.
ഹല്ലേലൂയ.
വിശ്വസിക്കുന്നുണ്ട്? ആമേൻ പറയാൻ.
ആമേൻ.